നമ്മുടെ രാജ്യത്ത് ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി ആതുര ശുശ്രൂഷ രംഗത്ത് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന മിഷണറിമാർ ഈ അടുത്ത കാലത്ത് വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് സന്യസ്തരുടെയും മിഷണറിമാരുടെയും മേലുണ്ടാകുന്ന ആക്രമങ്ങൾ കേരളത്തിലെ മുഴുവനും വിശ്വാസ സമൂഹത്തെയും അതോടൊപ്പം തന്നെ സുമനസ്സുകായ ആൾ സുമനസ്സുകളായ ആളുകളുടെ ഇടയിലൊക്കെ വലിയ ആശങ്കയും അസ്വസ്ഥതയും സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ അടുത്ത നാളുകളിൽ ഛത്തീസ്ഗഡിൽ നിന്ന് രണ്ട് സന്യാസിനി സഹോദരിമാരെ അന്യായമായി അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ പാർപ്പിച്ചത് വലിയ വേദനയോടുകൂടിയാണ് കേരളത്തിലെ സഭ നോക്കിക്കാണുന്നത്. അവരുടെ മേല് ജാമ്യം പോലും ലഭിക്കാത്ത മനുഷ്യക്കടത്ത്, മതപരിവർത്തനം പോലുള്ള അന്യായമായ ആരോപണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അതിനകത്ത് ഒരു അടിസ്ഥാനവുമില്ല. മൂന്ന് പ്രായപൂർത്തിയായ കുട്ടികളെ ജോലിക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി അവരുടെ മാതാപിതാക്കളിൽ നിന്ന് തന്നെ അനുമതി പത്രം എഴുതി മേടിച്ചിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പോലീസ് അറസ്റ്റ് ആസൂത്രിതമായ ഒരു ഇടപെടലിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ അവിടെ ഒരു ആൾക്കൂട്ട വിലപേശലും ആൾക്കൂട്ട വിചാരണയും ആ സന്യാസിമാർ സന്യാസിനിമാർക്ക് നേരിടേണ്ടി വന്നു. ഞാൻ ബാക്കി ശാരീരികമായി ഉണ്ടാക്കിയ അസ്വസ്ഥതകളിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ രാജ്യം ജനാധിപത്യവും മതേതരത്വവും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന മഹത്തായ ഒരു ഭരണഘടനയുള്ള ഒരു രാജ്യമാണ്. ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും രാജ്യത്തിൻ്റെ ഏത് പ്രദേശത്തും സഞ്ചരിക്കാനും അതോടൊപ്പം തന്നെ പ്രവർത്തനങ്ങളും തൊഴിലെടുക്കാനുമൊക്കെ ഒരു അവസരം നൽകുന്ന ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് സേവന സേവനോന്മുഖമായി ജനങ്ങൾക്ക് സേവനം നൽകാനായി പോയ സഹോദരിമാർ ജയിലിലാക്കപ്പെട്ടത് വളരെ വേശ വേദനയോടുകൂടി ആശങ്കയോടുകൂടി ഞങ്ങൾ കാണുകയും ഇന്ന് രാവിലെ കത്തോലിക്ക സഭയിലെ മൂന്ന് റീത്തുകളിൽപ്പെട്ട സീറോ മലങ്കര, സീറോ മലബാർ, ലാറ്റിൻ സഭകളിലെ സഭാ പ്രതിനിധികളും വിശ്വാസികളും സഭാ അധ്യക്ഷന്മാരും ഒക്കെ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി നാളെ തന്നെ അടിയന്തരമായി നാളെ നാല് മണിക്ക് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് വായി മൂടി പൊതിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രതിഷേധം സർക്കാരിനെ അറിയിക്കാനായിട്ട് രാജ്ഭവൻ മാർച്ച് രാജ്ഭവനിലേക്ക് മാർച്ച് നടക്കുകയാണ്. ഈ പ്രതിഷേധം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം പുലരാനും ഭരണഘടന ഉറപ്പുവരുത്തുന്ന അവകാശങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് സ്വതന്ത്രമായി ജീവിക്കാനും സഞ്ചരിക്കാനും ഒക്കെ ഉള്ള ഒരു അവകാശം ഉറപ്പുവരുത്താനാണ്. അടിയന്തരമായി നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ട് അന്യായമായി എഴുതി എടുത്തിരിക്കുന്ന കേസുകൾ മുഴുവൻ പിൻവലിക്കുകയും ഈ സഹോദരിമാരെ വിടുവാനുള്ള നടപടി കൈക്കൊള്ളുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രിയും ഇക്കാര്യത്തിൽ ഇടപെടുകയും അന്യായമായി എടുത്തിരിക്കുന്ന കുറ്റങ്ങൾ പിൻവലിച്ച് ഈ സഹോദരിമാരെ വിടുതൽ നടത്തുവാനായിട്ട് അടിയന്തരമായി നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ഞങ്ങൾ ആ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നാളെ പ്രതിഷേധ സൂചകമായിട്ട് വായി മൂടിക്കെട്ടിക്കൊണ്ടുള്ള ഈ പ്രതിഷേധ ജാഥ സംഘടിപ്പിക്കുന്നത്. ഈ ജാഥയോടനുബന്ധിച്ച് സന്ദേശം നൽകുവാനും ഞങ്ങളുടെ ആകുലതകൾ പ്രകടിപ്പിക്കുവാനായിട്ട് കർദിനാൾ ക്ലീമിസ് ബസേലിയോസ് ബസേലിയോസ് ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ബഹുമാന്യനായ അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പിതാവുണ്ടായിരിക്കും. അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് തറയിൽ പിതാവിനെയും ഞങ്ങൾ ഈ സമ്മേളനത്തിൽ സംസാരിക്കാൻ പ്രതീക്ഷിക്കുകയാണ്. ഒപ്പം തിരുവനന്തപുരം അതിരൂപതയുടെ സഹായമെത്രാനായിരിക്കുന്ന അഭിവന്ദ്യ ക്രിസ്തുദാസ് പിതാവുണ്ടാകും. മറ്റ് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട അഭിവന്ദ്യ സഭാ തലവന്മാരെയൊക്കെ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.